aneesh ഇൻ്റെ പ്രേക്ഷക പിന്തുണ കണ്ട് ആകെ കലിപ്പ് പൂണ്ട് അസൂയ പൂണ്ട് കുറേ പേർ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് aneesh ഇനായിരുന്നു ഏറ്റവും വലിയ PR ഉണ്ടായിരുന്നത്. 16 ലക്ഷമൊക്കെ വളരെ തുച്ഛമല്ലേ? 20 ലക്ഷത്തിൻ്റെ PR ആണ് aneesh കൊടുത്തിരുന്നത്. പിന്നെ വേറെ കുറേ കൂട്ടർ അയാൾ സ്ത്രീ വിരുദ്ധനാണ്, പെണ്ണ് പിടിയനാണ്. പിന്നെ ഇന്നലെ വന്ന ഓരോ ചാനലുകാർ പോയി aneesh ഇനോട് അനുമോളെ കുറിച്ച് എന്താണ് അഭിപ്രായം, അനുമോളെ വിളിച്ചോ, അത് ഇതെന്നൊക്കെ ചോദിക്കുമ്പോൾ aneesh ഒന്നും മിണ്ടില്ല. അപ്പോൾ നിനക്ക് എന്താടാ വാ തുറന്നാണ്, നീയാണ് ഫേക്ക് പേഴ്സൺ, ഇങ്ങനെയൊക്കെയുള്ള പല കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സുകളിൽ നിറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇനി അങ്ങോട്ട് aneesh ഇൻ്റെ ജനപ്രീതി എങ്ങനെയെങ്കിലും കുറച്ചെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒക്കെ ജോലി. എന്താണെന്ന് വെച്ചാൽ വിന്നറെ ഉയർത്തിക്കൊണ്ട് വരണ്ടേ. ഇപ്പം വിന്നറായിരിക്കുന്ന വ്യക്തിയുടെ പ്രഭാവം aneesh ഇൻ്റെ മുമ്പിൽ ഒന്നുമില്ലാതായിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, aneesh ഇന് PR ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് നിങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിലും ഞങ്ങൾ കാണിച്ചു തരാം. ആ കോടന്നൂർ aneesh നടത്തിയ സ്വീകരണത്തിൽ കിട്ടിയ ഓടിക്കൂടിയ ആ ജനങ്ങളുണ്ടല്ലോ, അവരൊക്കെയായിരുന്നു aneesh ഇൻ്റെ യഥാർത്ഥ PRs. പിന്നെ ഞങ്ങളെപ്പോലുള്ള ചെറിയ ചെറിയ ചാനലുകൾ. ഈ aneesh ഇന് PR ഉണ്ട് എന്നൊക്കെ ആധികാരികമായി ആരാണ് ആദ്യം പറഞ്ഞത്? ശരിക്കും പറഞ്ഞാൽ വിന്നറിൻ്റെ PR teams അല്ലേ? അത് അവരുടെ അടുത്ത ആയുധമാണ്. കാരണം അവരെക്കാളും എമൗണ്ട് കൂടിയ തുകയ്ക്കാണ് aneesh കൊടുത്തിരുന്നതെന്ന് അവരങ്ങ് അടിച്ചിറക്കി. അതും വിശ്വസിച്ച് കുറേ പേര്. ഇന്നലെ മിനിങ്ങാന്നെങ്ങാണ്ട് കഴിഞ്ഞ ദിവസം പ്രവീണിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അതിൻ്റെ അകത്ത് പ്രവീൺ പറയുന്നു, aneesh ഇനാണ് ഏറ്റവും വലിയ PR ഉണ്ടായിരുന്നതെന്ന് ഞാൻ ഏഷ്യാനെറ്റിനോട് പോലും പറഞ്ഞിരുന്നു. ഈ പറയുന്ന പ്രവീൺ തന്നെ തിരിച്ച് അകത്ത് ചെന്നപ്പം റീ എൻട്രിയിൽ വലിയ സ്നേഹമൊക്കെ aneesh ഇനോട് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് തിരിച്ച് അനുമോൾ വിന്നറായി തിരികെ എത്തിയപ്പം പ്രവീണിൻ്റെ നിറം പിന്നെയും മാറി. ആളുകൾക്ക് എന്തെല്ലാം, കുറേ പേര് സ്ത്രീ വിരോധി എന്ന് പറയുമ്പോൾ കുറേ പേര് പെണ്ണ് പിടിയെന്ന് പറയുന്നു. എന്തിനാണ് ഇതൊക്കെ? ഇതൊക്കെ ശരിക്കും വാസ്തവമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കുറേ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ എന്താണ് ഇവരുടെയൊക്കെ കലിപ്പ്? ഈ ജയിച്ചിട്ടും ഒരു വിന്നറിന് കിട്ടാത്ത അംഗീകാരം aneesh ഇന് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ സഹിക്കാൻ വയ്യാതെ കിടന്ന് ഓരോരോ കാര്യങ്ങൾ പറയുന്നതായിട്ടാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര പുച്ഛമാണ് തോന്നുന്നത്. ആരെന്തൊക്കെ പറഞ്ഞാലും aneesh ഇനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം പുള്ളിക്ക് പണ്ടേ ഒരു സ്റ്റാൻഡുണ്ട്. പുള്ളി മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കുകയോ മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിച്ചാൽ അവരെക്കുറിച്ച് അഭിപ്രായം പറയുകയോ മീഡിയയുടെ മുമ്പിൽ അങ്ങനെ സംസാരിക്കുകയൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. പുള്ളി ഇങ്ങനെ തന്നെയായിരിക്കും. ഞാൻ പറയട്ടെ, പുള്ളിയുടെ പഴയ വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ തന്നെ പുള്ളിയുടെ ക്യാരക്ടർ അറിയാൻ പറ്റും. പുള്ളി കുറച്ച് കംഫർട്ടായിട്ട്, അല്ലെങ്കിൽ കുറച്ച് ഫ്ലെക്സിബിളായിട്ട്, കുറച്ച് ഫ്രീ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഇതായിട്ട് ചില വീഡിയോകളിൽ കാണുന്നുണ്ട്. പക്ഷെ അത് അവരുടെ ഒരു കസിൻസിൻ്റെ അടുത്ത്, അവരുടെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ അടുത്ത്, ഫാമിലിയുടെ അടുത്തൊക്കെയാണ്. അതായത് പുള്ളിയുടെ ക്യാരക്ടർ അനുസരിച്ച് കുറച്ച് ക്ലോസ് ആയാൽ, കുറച്ച് കൂടുതൽ ആയിട്ടുള്ള കംഫർട്ടായി തീരുന്ന ആളുകളോട് മാത്രമാണ് കുറച്ച് ഫ്രീ ആയിട്ട്. നമ്മൾ ബിഗ് ബോസിൽ കണ്ടില്ലേ, ഷാനവാസ് ആയിട്ട് അടുത്തതിന് ശേഷമാണ് aneesh ആ ഒരു രീതിയിലുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി പുള്ളിക്കാരൻ്റെ ക്യാരക്ടറിലുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തരോടും അടുത്തതിന് ശേഷമാണ് ആ ചേഞ്ച് പുള്ളിക്കുണ്ടാവുന്നത്. അത് പുള്ളിയുടെ നേച്ചറാണ്. പുള്ളി ആ ഒരു രീതിയിലുള്ള വ്യക്തിയാണ്. കുറച്ച് എന്താ പറയുക, അപരിചിതരായ വ്യക്തികൾ അല്ലെങ്കിൽ കുറച്ച് അങ്ങനെ മീഡിയ അങ്ങനെയുള്ളവരോടൊക്കെ ഒത്തിരി ടോക്കറ്റീവായിട്ട് ഒത്തിരി കാര്യങ്ങൾ ആ ഒരു രീതിയിൽ അങ്ങനെയൊന്നും ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തിയായിരിക്കില്ല. പക്ഷെ പുള്ളി പറയാനുള്ളത് മാത്രമേ പറയുള്ളൂ. പുള്ളിയുടെ വായിൽ നിന്ന് മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം അത് വെച്ച് പുള്ളിയെ ഡീഗ്രേഡ് ചെയ്യാൻ. അവൻ അത് aneesh അങ്ങനെ പറഞ്ഞു ഇങ്ങനെ അങ്ങനെ ഒന്നും കിട്ടാത്തത് കൊണ്ട് വെറുതെ അതിൻ്റെ ഉള്ളിലുള്ള ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരികയാണ്. ഇപ്പം ഈ പ്രവീണൊക്കെ പറയുന്ന പോലെ അനീഷിനായിരുന്നു ഏറ്റവും വലിയ PR എങ്കിൽ അനീഷിൻ്റെ വീട്ടിലിപ്പോൾ കപ്പിരുന്നേനെ. കാരണം ലാസ്റ്റ് വീക്കുകളിൽ ഒരു ആവശ്യമില്ലാതെ ആ aneesh അവിടെ ഒന്നും ചെയ്യാണ്ട് പ്രപ്പോസ് ചെയ്ത ഒരു കാര്യം കൊണ്ട് പുള്ളി പിന്നെ ഗെയിം കളിക്കുകയാണ്, ഒരാളുടെ ജീവിതം വെച്ച് കളിക്കുന്ന, അങ്ങനെ എന്തെല്ലാം ആരോപണങ്ങൾ ചെയ്തിട്ട് പ്രമുഖ ചാനൽസൊക്കെ video ചെയ്ത് അതിനെ എതിർത്ത് നിൽക്കാൻ ആരാണ് ഉണ്ടായിരുന്നത്? നമ്മളെപ്പോലുള്ള കുറച്ച് സാധാരണ പ്രേക്ഷകരും കുറച്ച് ചെറിയ ചാനലുകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്ക് ശക്തമായ ഒരു PR team പുള്ളിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ പുള്ളിക്ക് അതിനെതിരെ video ചെയ്ത് എത്രയോ വീഡിയോകൾ വന്നേനെ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ ആർക്കാണ് PR ഉണ്ടായിരുന്നത്, അനീഷിന് PR ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ യഥാർത്ഥ PR എന്ന് പറയുന്നത് അത് നാച്ചുറലായിട്ടുണ്ടായി വന്ന, പുള്ളിയെ ഇഷ്ടപ്പെട്ട് നാച്ചുറലായിട്ടുണ്ടായി വന്ന സാധാരണ പ്രേക്ഷകരും പിന്നെ ചെറിയ ചെറിയ പേജസ്, ചെറിയ ചെറിയ ചാനൽസൊക്കെയാണ്. അതൊരു നാച്ചുറൽ അതായത് പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അത് നാച്ചുറൽ പ്രോസസ്സാണ്. അത് പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കണ്ടിട്ട് പുള്ളിക്കാണ് ഏറ്റവും വലിയ PR ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ പുള്ളിക്ക് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ പ്രൈസ് കിട്ടുമ്പോഴും മൈജി എന്നുള്ള സമ്മാനങ്ങൾ കിട്ടുമ്പോഴൊക്കെ ഒരുപാട് പേർക്ക് ഭയങ്കരമായിട്ട് വിഷമങ്ങളുണ്ട്. അതിൻ്റെ കരച്ചിലാണ് ഈ കരഞ്ഞു തീർക്കുന്നത്. പിന്നെ വിന്നറിനേക്കാളും കൂടുതലായിട്ട് ജനങ്ങൾ സ്നേഹിക്കുന്നു, അതിനുള്ള അസൂയയും. ഇനി അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അനീഷിനെ ഡീഗ്രേഡ് ചെയ്ത് ഇല്ലാതാക്കണം, പുള്ളിയെ ഡൗൺ ആക്കണം എന്നുള്ളതാണ്. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് വ്യക്തമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ധാരണയുണ്ട്. അങ്ങനെയൊന്നും ഡൗൺ ആക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു video ചെയ്യണമെന്ന് തോന്നി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വളരെ എന്താ പറയുക, വളരെ ഇച്ഛാഭംഗം വന്ന്, അതായത് എനിക്ക് ഒരു വിന്നറായിട്ടും അതിനുള്ള ഇത് കിട്ടാതെ മറ്റൊരാൾക്ക് പോകുന്നത് കണ്ടിട്ട് അതിൻ്റെ അവരെ ജയിപ്പിച്ച PR teams തന്നെ വീണ്ടും ഈ മനുഷ്യനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന പോലെ എനിക്ക് തോന്നി. കമൻറ്റ് ബോക്സുകളൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. എന്ത് കാര്യമാണെന്ന് അറിഞ്ഞൂടാ. ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു. പുള്ളിക്ക് നല്ല കാര്യം കിട്ടേണ്ട കപ്പ് അല്ലെങ്കിൽ കിട്ടേണ്ടതായിട്ടുള്ള ആ winner സ്ഥാനം പുള്ളിക്ക് കിട്ടിയില്ല. എങ്കിലും ജനങ്ങളുടെ മനസ്സിൽ വിന്നറാണ് അത്. അതിലിപ്പോൾ അസൂയപ്പെട്ടിട്ട് എന്താണ് കാര്യം? പ്രവീണിന് ഒരുപാട് പേര് ഇപ്പം ആ ഒരു രീതിയിൽ കൂടെ നല്ലതെന്ന് പറഞ്ഞവർ തന്നെ ഇപ്പം മാറ്റി പറയുന്നതിന് കാരണം എന്താണ്? അസൂയ മാത്രമാണ് ഇതിനെല്ലാം കാരണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് എന്താണ് പറയേണ്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.